ഹായ്, നമസ്കാരം. ഞാൻ സന്തോഷ് ദേശമംഗലം. മോദികെയർ കമ്പനിയുടെ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ വാഷിംഗ് പൗഡർ എന്ന് പറയുന്നത്. ഈ വാഷിംഗ് പൗഡറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സാധാരണ നമ്മുടെ തുണിയൊക്കെ അലക്കുമ്പോൾ നമുക്കറിയാം, ഒരു സ്ത്രീകളെ സംബന്ധിച്ച് ഒരു കല്ലിന്റെ മുകളിലൊക്കെ തല്ലിയിട്ടൊക്കെയാണ് ചളിയെടുക്കുക. അതിന്റെ ആവശ്യമില്ല. ഒരു 30 മിനിറ്റ് നമ്മൾ സോപ്പ് വെള്ളത്തിൽ നമ്മൾ തുണി മുക്കി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചളി പോകുന്നതായിട്ട് കാണാൻ കഴിയും. അത് മാത്രമല്ല, നമുക്ക് സാധാരണ സോപ്പ് പൊടികളൊക്കെ, നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന സാധാരണ ലോക്കൽ സോപ്പ് പൊടികളൊക്കെ മേടിക്കുമ്പോൾ ആ സോപ്പ് പൊടി ഉപയോഗിച്ചിട്ട് കഴുകിയ വെള്ളം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ ചെടികളൊക്കെ കരിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ പറ്റും. മോദി കെയറിന്റെ സോപ്പ് പൊടി ഉപയോഗിച്ചിട്ടുള്ള വെള്ളം നിങ്ങൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികളൊക്കെ തഴച്ച് വളരുന്നത് കാണാൻ പറ്റും. അതായത് മണ്ണിനും മനുഷ്യനും യാതൊരു തരത്തിലുള്ള ദ്രോഹവുമില്ലാത്ത ഉൽപ്പന്നങ്ങളാണ് മോദി കെയർ. ഒരു തവണ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇത്തരം ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ കയ്യിന് അലർജി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള അലർജിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ പൊട്ടിച്ച് ഉപയോഗിച്ച് ഈ ഉൽപ്പന്നം ഇഷ്ടമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് തിരിച്ചു കൊടുത്താൽ നിങ്ങളുടെ മുഴുവൻ പൈസയും കിട്ടുമെന്നുള്ളതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഒരു തവണ ഉപയോഗിച്ച് നോക്കാം. 1 കിലോ തുണി കഴുകാൻ വേണ്ടി ശരിക്കും 1 ഗ്രാം മാത്രമാണ് ഇത് ആവശ്യമുള്ളൂ. ഇപ്പൊ നമുക്ക് പുതുക്കിയ രീതിയിൽ കുറച്ചുകൂടി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ച് വന്നിട്ടുള്ള ഈ സോപ്പ് പൊടി ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഒരു തവണ ഉപയോഗിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Thank you, thank you very much.